jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിനു കൂട്ടാൻ മുരിങ്ങക്കായും മാങ്ങയും ചേർത്ത് നല്ലൊരു കറി എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി പാനിലേക്ക് രണ്ട് മുരിങ്ങക്കായ കഴുകി മുറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമാങ്ങ തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ല പുളിയുള്ള പച്ചമാങ്ങയാണെങ്കിൽ പകുതി എടുത്താൽ മതി. ഇനി രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് മുരിങ്ങക്കായ വേവാൻ ആവശ്യമായ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. വേവുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും മൂന്ന് ചെറിയുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. അരപ്പ് തയ്യാറായിട്ടുണ്ട്. മുരിങ്ങക്കായും മാങ്ങയും ഒക്കെ വെന്തിട്ടുണ്ട്. ഉടഞ്ഞു പോകരുത്, ഈ ഒരു പാകത്തിന് വെന്താൽ മതി. ഇതിലേക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതിനുശേഷം ഒന്ന് രണ്ട് മിനിറ്റ് മാത്രമൊന്ന് തിളപ്പിക്കാം. കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിയിലേക്ക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടായാൽ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മുരിങ്ങക്കായും മാങ്ങയും കറി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.